Commercial building പണിയുന്ന ആൾക്കാരെല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു വലിയ പ്രോബ്ലമാണ് ഈ ഏത് ടൈൽസാണ് യൂസ് ചെയ്യേണ്ടത്. ഇപ്പം ഗ്ലോസി tiles ചെയ്യാവോ, മാറ്റ് ഫിനിഷ് tiles ചെയ്യാവോ? നമുക്കതൊരു സൊല്യൂഷനുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഈ കാണുന്ന ടൈൽസുകൾ ഇതെല്ലാം എസ്പെഷ്യലി കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് മാത്രം വർക്ക് ചെയ്യുന്ന ടൈൽസാണ്. എന്ന് വെച്ചുകൊണ്ട് വേറെ ബിൽഡിങ്ങുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതല്ല, പക്ഷേ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് നമുക്ക് 100% നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈൽസുകളാണ്. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ തന്നെ നോക്കിയേ, കണ്ടോ? ഈ ഗ്രീനൊക്കെ, ഈ ഗ്രീൻ, ലൈറ്റ് ഗ്രീനൊക്കെ വളരെ അട്രാക്റ്റീവ്, വളരെ റെയർ പീസ് കളേഴ്സാണ്. ഇതിൻ്റെ തന്നെ റെയർ ആയിട്ടുള്ള പല പല കളേഴ്സ് ഉണ്ട്. ഈ ഗ്രീൻ അതെ, നമ്മൾ ഈ കാണുന്ന ബ്ലൂ അതെ. ഈ commercialbuilding എന്ന് പറഞ്ഞാൽ യൂസ് ഭയങ്കര റഫാണ് അല്ലേ? ഭയങ്കര റഫ് യൂസ് ആയിരിക്കും കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക്. അപ്പം അവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ട tiles എന്ന് പറഞ്ഞാൽ 100% സ്ക്രാച്ച് പ്രൂഫ് ആയിട്ടുള്ള ടൈൽസുകൾ വേണം നമ്മൾ യൂസ് ചെയ്യാൻ. അപ്പം ഇതെല്ലാ ടൈൽസും നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഡിസൈനൊക്കെ നോക്കിയേ, ഇതൊക്കെ ഡിസൈൻസിലുള്ളതാണ്, പ്ലെയിൻ അല്ല, ഒരു മാർബിൾ ഷെയ്ഡിൽ വന്നേക്കുന്നതാണ്. അതിൻ്റെ തന്നെ ഒരു സത്വാരിയ ഷെയ്ഡ്സ്, ഒരു വൈറ്റൽ ഗ്രേ തീം വന്നേക്കുന്ന ഒരു ബ്രെയിൻ സത്വാരിയോ എന്ന് പറയുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. ഇതെല്ലാം നമുക്ക് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് നമുക്ക് ഒരുപോലെ തന്നെ ആ പ്ലെയിൻ സീരീസ് പോലെ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈൽസാണ്. അപ്പം ഇതുമായിട്ട് സംബന്ധിച്ച എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് എനി ടൈം നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. Thank you.